ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഏതാനും വർഷങ്ങളായി കേൾക്കാൻ തുടങ്ങുന്നു ചില സാമ്പത്തിക അട്ടിമറികൾ നമ്മുടെ കേരള സർക്കാർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. ഒരുപാട് വിമർശനങ്ങളും വിവാദങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും ഉയരുമ്പോഴും എനിക്ക് അധികാരത്തിന്റെ ഗർവാണ് എന്ന് കാണിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഈ കേരളക്കരയിൽ കാണിച്ചു കൂട്ടുന്ന പ്രഹസനങ്ങളൊക്കെ സാധാരണക്കാർ കാണുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ സമ്മതിദാന അവകാശ രൂപത്തിൽ അവരത് രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നാളെ അങ്ങനെ ഒരു പ്രതീക്ഷാർഹമായ ഒരു മറുപടി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഈ സമയത്താണ് മക്കളെ കോടിപതികളാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു പിതാവിന്റെ പതനം നമ്മൾ ഇവിടെ കാണുന്നത്. മാസപ്പടിയിൽ പോലീസിന് തന്നെ കേസെടുക്കാമെന്ന് ഇ ഡി പറഞ്ഞിട്ടും രണ്ട് തവണയോളം ഡി ജി പിക്ക് കത്തയച്ചിട്ടും എന്തുകൊണ്ട് എന്ന ചോദ്യം വീണ്ടും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ വെറും ആരോപണമല്ല, ഇ ഡിയുടെ കണ്ടെത്തലായിരുന്നു എന്ന് നമുക്കറിയാം. സംസ്ഥാന പോലീസിന് കേസെടുക്കാമെന്ന് ഇ ഡി പറഞ്ഞു. ആരാ കള്ളനെ താക്കോലേൽപ്പിക്കുന്നത് പോലെ അച്ഛന്റെ പോലീസ് മകൾക്കിട്ട് പണിയുമെന്ന് നമ്മൾ വിശ്വസിക്കാനോ? ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. രണ്ട് തവണ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ഡി ജി പിക്ക് കത്ത് നൽകിയിരുന്നുവെന്നും വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങളടക്കം നിലനിൽക്കുമെന്നും ഇ ഡി കത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടയില് മാസപ്പടി കേസ് റദ്ദാക്കണമെന്ന സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഹർജി ബാലിശമാണെന്നും ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. ചട്ടങ്ങൾ പാലിച്ചല്ല സി എം ആർ എൽ പ്രവർത്തിച്ചിരുന്നത് എന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഇ ഡി വളരെ വ്യക്തമായി അണ്ടർലൈൻ ചെയ്യുന്ന വസ്തുതയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ആദായ നികുതി നികുതി വകുപ്പിന്റെ പരിശോധനയിൽ വ്യക്തമായി സി എം ആർ എല്ലിനെ സംബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളും, പ്രത്യേകിച്ച് ചട്ടങ്ങൾ പാലിച്ചിട്ടായിരുന്നില്ല ആ കമ്പനി തുടർന്ന് പോയിക്കൊണ്ടിരുന്നത് എന്നതടക്കമുള്ള ഒരുപാട് രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്. അധികൃതർ ആദായ നികുതി വകുപ്പിനു മുന്നിൽ ഇത്രയധികം രേഖകൾ സമർപ്പിച്ചിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കിന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ നൽകിയതും വിവിധ അന്വേഷണങ്ങളിൽ വെളിപ്പെട്ടതായിട്ടും സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അറസ്റ്റ് വൈകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇതാണ് അധികാരം. അധികാരം.
എക്സാലോജിക്കിന് എക്സാലോജിക്ക് തന്നെ സി എം ആർ എൽ കമ്പനിയുമായി അനധികൃത പണമിടപാട് സംബന്ധിച്ച കേസിലെ ഇ ഡിയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് C M R L. Managing ഡയറക്ടറായ എസ് എൻ ശശിധരൻ കർത്തയാണ് കമ്പനി ഉദ്യോഗസ്ഥരൊക്കെ തുടങ്ങിയ ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് നൽകിയ ഹർജിയിലാണ് ഈ വിഷയം പറയുന്നത്. ഇ ഡി സത്യവാങ്മൂലം ഇവരെയൊക്കെ സംബന്ധിക്കുന്ന രേഖകൾ വെച്ചിട്ട് നൽകിയിട്ടുമുണ്ട്. എതിർ സത്യവാങ്മൂലം നൽകാൻ ഹർജിക്കാർ സമയം തേടിയതിനെ തുടർന്ന് ഹർജി ജൂൺ ഏഴാം തീയതിയിലേക്ക് പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. നമുക്കറിയാം, ഇതൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I T department report Exalogic Solutions Private Limited എന്ന തന്റെ കമ്പനിക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ അനധികൃതമായി പണമടച്ചത് എന്ന് പറഞ്ഞതിനു പിന്നാലെ വീണ കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ ശക്തമായ നിരീക്ഷണത്തിലാണ്. അപ്പൻ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞിട്ടോ ഭർത്താവ് വകുപ്പ് തല മന്ത്രിയാണെന്ന് പറഞ്ഞിട്ടോ എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാമെന്ന് വിചാരിക്കരുത്. എല്ലാം കുറച്ച് കാലത്തേക്ക് മാത്രമേ പറ്റൂ. ഇപ്പോ ആ കാലമാണെന്ന് വിചാരിച്ചാൽ മതി. വീണ ഉൾപ്പെട്ട സി എം ആർ എല്ലില് പണമിടപാട് തർക്കത്തെ തുടർന്ന് മറ്റൊരു വിവാദം ഉയർത്താൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുന്നുണ്ട്, സമ്മതിക്കുന്നു. ഈ പണം അവരുടെ ഭർത്താവ് സി പി ഐ എം നേതാവും പൊതുമരാമത്ത് മന്ത്രിയുമായ മന്ത്രി മുഹമ്മദ് റിയാസ് മത്സരിച്ചപ്പോൾ നൽകിയ സത്യവാങ്മൂലത്തിൽ പ്രതിഫലിച്ചിട്ടില്ല എന്ന് ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പില് ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അവര് മത്സരിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കറിയുന്ന വിഷയമാണത്. എന്തായിരുന്നാലും ഇ ഡിയുടെ റഡാർ ഇനി കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനിലാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. അടുത്തിടെ ബി ജെ പിയിൽ ചേർന്ന കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും മുതിർന്ന രാഷ്ട്രീയ നേതാവുമായ പി സി ജോർജിന്റെ മകന മകൻ ഷോൺ ജോർജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വീണ ഉൾപ്പെട്ട അനധികൃതമായ പണമിടപാട് അഴിമതി കേസ് ഇപ്പോൾ ഇ ഡിയുടെ മുമ്പിൽ വരെ എത്തുന്നതും ഇത് ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ദിവസങ്ങൾക്കുള്ളിൽ സമൻസ് വരുമെന്നും അകത്താവുകയും ചെയ്യുമെന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി പറഞ്ഞത് വാർത്തകളിൽ കണ്ടവരാണ് നമ്മൾ. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഏ കഴിഞ്ഞ ദിവസം മാട്ടൂൽ നോർത്തിൽ നടന്ന യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് യോഗം ഉദ്ഘാടനം ചെയ്യുമ്പോൾ തെരഞ്ഞെടുപ്പിനെ ഒന്ന് ഗുമ്മാക്കുന്നതിനു വേണ്ടി അദ്ദേഹം പറഞ്ഞു, ആഴ്ചകൾക്കുള്ളിൽ വീണ വിജയന് സമൻസ് വരും, അകത്താകുമെന്ന്.
മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കള്ളത്തരങ്ങളിൽ പങ്കുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപതിൽ കേരള നിയമസഭയിൽ താൻ പറഞ്ഞതാണെന്നും ഷാജി ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ ആരോപണം നേരിടുന്ന കേസുകളിൽ ആരാ വാദിക്കാൻ വന്നതെന്നറിയാമോ എന്ന് അദ്ദേഹം ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, വൈദ്യനാഥൻ. അദ്ദേഹത്തിന് എത്ര രൂപയാണ് നൽകിയത് എന്നറിയാമോ? ലക്ഷം അൻപത് അൻപത് ലക്ഷം രൂപ. സ്വന്തം മകൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്ന കേസിൽ അൻപത് ലക്ഷം രൂപ ഞങ്ങളുടെ നികുതി പണം എടുത്തു കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് എന്താണ് അവകാശം എന്ന് ചോദിച്ചു അദ്ദേഹം. നിങ്ങളുടെ മകൾ കുടുങ്ങിയാൽ നിങ്ങൾ പൈസ കൊടുക്കട്ടെ. എന്റെ പേരിൽ കുറെ കേസുണ്ടായിരുന്നല്ലോ, എന്നിട്ട് ആരാണ് കേസ് നടത്തിയത്? ഞാനല്ലേ കോടതിയിൽ പോയത് എന്ന് അദ്ദേഹം ചോദിച്ചു കെ എം ഷാജി. നേതാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്, ചോദിക്ക്, പാർട്ടിയിൽ നിന്ന് പത്ത് പൈസ ഞാൻ വാങ്ങിയിട്ടില്ല എന്ന് കെ എം ഷാജി പറഞ്ഞു. ഇവിടെ ഇങ്ങനെ വന്ന് നട്ടെല്ലു നിവർത്തി നിൽക്കാൻ എനിക്ക് സാധിക്കുന്നത് എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുത്താണ് ഞാൻ ഞാൻ തന്നെ എന്റെ കേസുകൾ നടത്തിക്കൊണ്ടുപോയത്. അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് ഞങ്ങളുടെ നികുതി പണം എടുത്തിട്ടാണോ നടത്തേണ്ടത്? K S I D C മുഖ്യമന്ത്രി പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതാണോ ഇങ്ങനെ വൈദ്യനാഥന് പണം എടുത്തു കൊടുക്കാൻ? ബാംഗ്ലൂരിലെ ഹാജരായ അഭിഭാഷകന് ഒരു സിറ്റിങ്ങിന് ഒരു കോടി രൂപയാണ്. സുപ്രീം കോടതിയിലെ വക്കീലന്മാരുടെ ഫീസൊക്കെ എനിക്കറിയാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പോയി നോക്കിയതാണ്, ഫീസ് കേട്ടപ്പോൾ ഞാൻ തിരിച്ചോടിയതാണ്, അത്രമാത്രം ഫീസാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ രാജ്യത്തെ ഒരു മതേതര മൂവ്മെന്റിനെ മൂവ്മെന്റിനെ നിങ്ങൾ എപ്പോഴാണ് അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ ബോംബെയിൽ വന്നില്ല, കാശ്മീരിൽ വന്നില്ല, സീതാറാം യെച്ചൂരിക്ക് അവിടെ വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ നടക്കും? K M A K G സെന്ററില് ചായയുടെ പൈസ കൊടുക്കണമെങ്കിൽ പോലും കേരളത്തിന്റെ നികുതി പണം വേണം, കേരളത്തിൽ നിന്ന് വരണം, ബംഗാളിൽ നിന്നോ ത്രിപുരയിൽ നിന്നോ വരാനില്ല. പാർട്ടി സെക്രട്ടറി യെച്ചൂരി ആണെങ്കിലും മുതലാളി പിണറായി വിജയനാണ്. അതുകൊണ്ട് അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അയാൾ പങ്കെടുത്തില്ല എന്നും ആ യോഗത്തിൽ അവർ പങ്കെടുത്തിരുന്നെങ്കിൽ ഇന്ന് വീണ ജയിലിൽ കാണുമായിരുന്നെന്നും അതുകൊണ്ടാണ് പങ്കെടുക്കാത്തതെന്നും കെ എം ഷാജി തുറന്നടിച്ചു. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും ജനങ്ങളെ ഈ സത്യങ്ങളൊന്ന് ബോധവൽക്കരണം നടത്തേണ്ടതല്ലേ? നന്ദി.